ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. ഇപ്പം ജസ്റ്റ് ഈ വീഡിയോ ആണ് എടുക്കുന്നത്. ഞാൻ രണ്ട് ദിവസം മുന്നേ അപ്ലോഡായ വീഡിയോ ആണ്, നമ്മുടെ വൈറൽ വീഡിയോ, മാർട്ടിൻ്റെ ആ വിവാദ വീഡിയോ. അതിനെപ്പറ്റി ഒന്ന് രണ്ട് വാക്ക് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അതിനകത്ത് മാർട്ടിൻ പറയുന്ന ചില ഡയലോഗുകളുണ്ട്, നമുക്ക് ഒരിക്കലും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രണ്ട് മൂന്ന് ഡയലോഗുകളുണ്ട് കേട്ടോ. ഒന്ന് പറയുന്നത്, ലാല് എൻ്റെ അടുത്ത് പറഞ്ഞു, അതായത് നടിയുടെ അടുത്തേക്ക് പോവുക, അതായത് അതിജീവിതയുടെ അടുത്തേക്ക് പോയിട്ട് അതിജീവനെ അവിടുന്ന് കൂട്ടിക്കൊണ്ട് വരണമെന്ന്. അപ്പോൾ എൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, എനി അതിജീവിതയ്ക്ക് അവിടെ ചെല്ലുമ്പോൾ നിൻ്റെ ഫോണൊന്ന് കൊടുക്കണമെന്ന്. എന്തുകൊണ്ട് അതിജീവിതയ്ക്ക് ഈ ഡ്രൈവറിൻ്റെ ഫോൺ വേണം? അപ്പം അതൊരു വലിയ ചോദ്യം ചിഹ്നമല്ലേ? അന്തി അതിജീവിതയ്ക്ക് ഫോണില്ലാത്തതുകൊണ്ടാണോ ഡ്രൈവർ ഡ്രൈവറിൻ്റെ ഫോൺ അതിജീവിതയ്ക്ക് കൊടുക്കേണ്ടത്? പിന്നെ വന്നിട്ട് വേറൊരു കാര്യം പറഞ്ഞിട്ട് എവിടെ നിന്നാണ് എവിടെയോ ജംഗ്ഷനിൽ നിന്ന് ഇടത്തേക്ക് തിരിയുന്ന വലത്തേക്ക് തിരിയുന്ന ഒരു കാര്യമുണ്ട്. അത് പറഞ്ഞു വന്നപ്പോഴോ എനിക്കറിയില്ല അറിയില്ല കുറേ സ്ഥലത്ത് പറയുന്നുണ്ട്. നമ്മുടെ ഈ മാന്യ വ്യക്തി അല്ല, നമ്മുടെ കേസിലെ അതിജീവിതയുടെ കേസിലെ രണ്ടാം പ്രതി, മുഖ്യപ്രതിയിലെ രണ്ടാം പ്രതി, എനിക്കറിയില്ല കേട്ടോ, ഞാനത് അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എങ്ങോട്ടാണോ പോകേണ്ടതെന്ന് അറിയില്ല, മറന്നുപോയി, കിട്ടുന്നില്ല. അത് കഴിഞ്ഞ് വേറൊരു വശം പറയുന്നത്, പോലീസ് എന്നെ പിടിച്ചു, എൻ്റെ കയ്യിൽ വിലങ്ങു വെച്ചു എന്ന് പറഞ്ഞത്. അയ്യോ, ഞാൻ എനിക്ക് തോന്നുന്നത് പുറകിലേക്കായിരുന്നു വെച്ചതെന്ന്. ഈ മനുഷ്യൻ എന്ത് ചെയ്യും? ഇയാൾക്ക് എന്ത് യാതൊരുവിധ എന്താ പറയുക ഓറിയൻറ്റേഷനും ഇല്ലായിരുന്നോ? ഈ എവിടെ എങ്ങനെയാ വിലങ്ങ് വെച്ചത്, മുന്നിലാണോ പുറകിലാണോ, കൈ പുറകോട്ടാണോ വെച്ചത് മുന്നോട്ടാണോ വെച്ചതെന്ന്, പിന്നെ കുറേ കാര്യങ്ങൾ ഒത്തിരി അവ്യക്തതയോടുകൂടി ഈ മാർട്ടിൻ സംസാരിക്കുന്നുണ്ട്. അപ്പം അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകാം ഈ സ്റ്റോറി ഇറുകിൻ്റെ സംഹൗ ഫാബ്രിക്കേറ്റഡ് അല്ലെങ്കിൽ കുക്ക്ഡപ്പ് സ്റ്റോറീസ് ഉണ്ടാക്കിയിട്ട് ഇത് അവരുടെ മേളിലേക്ക് ചായ്ക്കാൻ വേണ്ടിയിട്ട് ചിലരൊക്കെ കൂടെ കൂടി എന്താ പറയുന്നത് മാർട്ടിനെ ഉപയോഗിച്ച് ചെയ്തതാണോ എന്നൊരു സംശയം അതിൻ്റെ അകത്ത് ഉദ്ധരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ മുന്നേക്കുള്ള വീഡിയോയിൽ ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണാത്തവർ, എൻ്റെ വീഡിയോ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടിക്കരുത് കേട്ടോ. എന്തായാലും നമ്മുടെ അതിജീവിതയ്ക്ക് നീതി കിട്ടിയേ തീരൂ, നീതി കിട്ടണം. കാരണം ഇതിൻ്റെ പുറകിൽ ആരാണ് എന്നുള്ളത് എന്തായാലും അറി ജനങ്ങൾക്കും കൂടെ അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പം നമുക്ക് അതിനായിട്ട് വേണ്ടിയിട്ടും കൂടെ പരിശ്രമിക്കാം, ആഗ്രഹിക്കാം. അതനുസരിച്ച് അതുപോലെ തന്നെ Athjeevitha ഈ ഒരു ഇതുമായിട്ട് മുന്നോട്ട് പോട്ടെ. എന്തായാലും ഒരിക്കൽ നീതി കിട്ടും എന്ന് നമുക്ക് ആശംസിക്കാം. ഇല്ലെങ്കിൽ ഇപ്പം നീതി ഡിനൈ ചെയ്ത് ആ വ്യക്തി അല്ലെങ്കിൽ ആ കുട്ടി ഒഴുക്കിയ കണ്ണീരിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും വേദനയുടെയൊക്കെ ഫലം എന്തായാലും നല്ല വിസിബിൾ സൈനായിട്ട് നമ്മുടെ മുന്നിൽ തന്നെ ഇതിൻ്റെ പുറകിലുണ്ടായിരുന്ന വ്യക്തികൾ അനുഭവിച്ച് തന്നെ തീർക്കും. അപ്പം നമുക്കറിയാം, ആഹാ ഇതായിരുന്നു അല്ലേ. ഇപ്പോൾ ഇപ്പോൾ ഓരോരോ കാര്യങ്ങളായിട്ട് നമ്മുടെ മുന്നിൽ നടന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് പിന്നെ എന്ത് പറയുന്നത്, തീർച്ചയായിട്ടും ഇന്ന വ്യക്തികളായിരുന്നു ഇതിന് പിന്നിലെന്ന് നമുക്ക് മനസ്സിലാവുകയും ചെയ്യാം. കാരണം പ്രകൃതിയുടെ നിയമം അങ്ങനെയാണ്. നമ്മളൊന്ന് ചെയ്ത് ഒരു കർമ്മ എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്തോ അത് നമുക്ക് റിട്ടേൺ ആയിട്ട് തന്നെ കിട്ടും. നമ്മളത് അനുഭവിച്ച് തീർക്കുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം കേട്ടോ. അപ്പം വീഡിയോ കാണാൻ എല്ലാവരും അവസാനം വരെ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് പരിശ്രമിക്കുക. എന്നിട്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. ഈ മാർട്ടിൻ മാർട്ടിൻ്റെ വീഡിയോയിലേക്ക് ഇത് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അല്ല, ഈ ഒന്നും ചെയ്യാത്ത ഒരു പാവം വ്യക്തിനെ രണ്ടാം പ്രതിയാക്കി എങ്ങനെ കോടതി കുറ്റക്കാരനായി വിധിച്ച് വിധിക്കുന്നു? നം കോടതിക്ക് ഒരു തെളിവുകളും കാര്യങ്ങളും ഇല്ലാതെ കോടതി എന്തായാലും രണ്ടാം പ്രതിയാക്കി വെക്കത്തില്ലല്ലോ. അല്ലെങ്കിൽ ഇത് പുറകോട്ട് വന്നില്ല, നാലാമത്തെയോ അഞ്ചാമത്തെയോ ആറാമത്തെയോ പ്രതിയായി വരണ്ടേ. പിന്നെ ഈ വ്യക്തിനെ എങ്ങനെ രണ്ടാം പ്രതിയാക്കി എന്നുവെച്ചിട്ട് പറയുന്ന കള്ളം വേറെ എന്താ? അതിലും രസം ഇതാണ് കേട്ടോ. Athjeevitha സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം ആവശ്യത്തിന് വേണ്ടി സ്വന്തം പകപോക്കലിന് വേണ്ടി പിന്നെ എന്താ പറയുന്നേ രൂപം കൊടുത്ത ഒരു കേസാണ് ഈ റേപ്പ് കേസ് എന്നാണ് ഈ മാർട്ടിൻ പറഞ്ഞു വെക്കുന്നത്. അതായത് അതിജീവിതയ്ക്ക് നമ്മുടെ ദിലീപിനെ ഇഷ്ടമായിരുന്നു. ദിലീപിനെ വിവാഹം കഴിക്കാൻ Athjeevitha ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ ഈ ഈ കലാകാരൻ പോയിട്ട് കാവ്യമാധവിനെ വിവാഹം കഴിക്കുന്നത്. കാവ്യമാധവനെ വിവാഹം കഴിച്ചതിൻ്റെ ഗ്രഡ്ജിൽ, അതായത് അതിൻ്റെ വൈരാഗ്യത്തിലാണ് ദിലീപിനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദിലീപുമായിട്ട് പിന്നെ ഒത്തുപോകാത്ത കുറച്ച് വൈരാഗ്യം ഉണ്ടായിരുന്ന ആൾക്കാരെ എല്ലാം കൂട്ടുപിടിച്ച് ആണ് Athjeevitha ഇങ്ങനെയൊരു കാര്യം സാധിച്ചെടുത്തതെന്ന്. പറയുന്ന വ്യക്തിക്ക് സ്ഥിരത, തലയ്ക്ക് സ്ഥിര തലയുടെ സ്ഥിരത എന്ന് പറയുന്ന സാധനം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോയെന്ന് ഒരു ചെറിയ ഡൗട്ടുണ്ട്. കാരണം ഒരു യുവതി തൻ്റെ നഗ്നത പബ്ലിക്കിൻ്റെ മുന്നിൽ പ്രദർശിപ്പിച്ചിട്ടാണോ വേറൊരു വ്യക്തിയുമായിട്ടുള്ള വൈരാഗ്യം തീർക്കാൻ പോകുന്നത്? വേറെ എന്തെല്ലാം വഴികളുണ്ട് വൈരാഗ്യം തീർക്കണമെങ്കിൽ?
അതായത് അവളെ ക്രൂരമായി മർദ്ദിച്ച് ക്രൂരമായി അവളെ ദേഹോദ്രവം ഏൽപ്പിച്ച് രണ്ട് മണിക്കൂറോളം റോഡിൽ കൂടെ കൊണ്ട് കൊണ്ട് നടന്ന് അവൾ അനുഭവിച്ച വേദന, യാതന, മാനഭംഗം, ഏ സൊസൈറ്റിയിലെ എല്ലാവർക്കും ഒരു മാന്യമായിട്ട് ജീവിക്കാനുള്ള ഒരു അവകാശമുണ്ട്. അതുപോലെ നിഷേധിച്ചിട്ട് അങ്ങനത്തെ ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചേർത്ത് ആക്കിയിട്ട് പറയാണ് അവൾ അത് സ്വന്തം ആക്കിയെടുത്തതാണ് ദിലീപിനെതിരെ പക പോക്കാൻ വേണ്ടിയിട്ട്. എന്തൊരു കഷ്ടമാണ് ദൈവമേ, നമ്മുടെ സൊസൈറ്റി ഇത് എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നതെന്ന് പോലും ചില സമയത്ത് ചിന്തിച്ചു പോകുന്ന സമയങ്ങളാണ്. അത് കുറേ കൊട്ടേഷൻ കൊടുക്കാൻ കുറേ പേരും അതെടുത്ത് ഒത്താശ ചെയ്ത് നടപ്പിക്കുക. ഇപ്പം എന്നിട്ട് എന്തായി? കൊടുത്ത ആൾക്കാർ മാന്യമായിട്ട് പുറത്ത് നടക്കുന്നു, ചെയ്തവനും ചെയ്യിപ്പിക്കാൻ കൂട്ടു നിന്നവരെല്ലാം പ്രതിയായിട്ട് അകത്ത്. ഒരു മനുഷ്യജന്മത്തിൻ്റെ നല്ലൊരു ഭാഗം, അതായത് ആയുഷ്കാലം ഒരു പത്ത് അൻപത് വയസ്സോളം മാത്രമേ മനുഷ്യനൊരു നല്ല രീതിയിൽ ജീവിച്ച് ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റൂ. ആ സമയം തൊട്ട് പത്തിരുപത് ഇരുപത്തഞ്ച് വയസ്സ് തൊട്ട് ആ ഒരു ഇരുപത് കൊല്ലം ജയിലിൽ കിടന്ന് സ്വന്തം ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം, അതായത് എൻജോയ് ചെയ്യേണ്ട ആ ഒരു സമയം ജയിലിൽ കഴിയുക, ശിക്ഷ അനുഭവിക്കുക, എന്നിട്ട് പിന്നെ പുറത്ത് വരിക. ഇതൊക്കെ ചെയ്ത് കൂട്ടുമ്പം ആദ്യം ചിന്തിക്കണം, ഈ ഇങ്ങനത്തെ പ്രവൃത്തികൾ ചെയ്താൽ ഞാൻ പിടിക്കപ്പെടുമോ എന്നുള്ളത്. കാരണം കുറേ കാശും പ്രതാപവും പ്ര പ്രബടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാശുള്ളവർ അത് വാരി വലിച്ചെറിഞ്ഞ് വിതറി മാന്യന്മാരായിട്ട് പുറത്ത് നടക്കും. അത് ചെയ്യുന്നവരായിരിക്കും പിന്നെ ഇതിനുള്ള കുറ്റവും ശിക്ഷയും കാര്യങ്ങളൊക്കെ അനുഭവിച്ച് അകത്ത് കിടക്ക് അകത്ത് കിടന്ന് അഴിയണേണ്ട വരുന്നത്. അതായത് നമുക്ക് നമുക്ക് ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. അഖിൽ മാരാർ പറയുന്നുണ്ട് ഇത് ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ചെയ്ത ഒരു കാര്യമാണ്, ഇതിനകത്ത് നമ്മുടെ ദിലീപ് കുറ്റക്കാരനാണ്, കുറ്റവിമു കുറ്റക്കാരനല്ല സോറി കുറ്റവിമുക്തനാണ്, അദ്ദേഹം ആ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. അതേ രീതിയിൽ തന്നെയാണ് ഇപ്പം മാർട്ടിൻ്റെ ഈ ഒരു വീഡിയോയും അതേ ആ ഒരു അഖിൽ മാരാർ പറഞ്ഞ ആ ഒരു സൈഡിലേക്കാണ് ഇത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏഴ് വർഷം വിചാരണ നടത്തി കോടതി ഈ ഇദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് കണ്ടുപിടിക്കുകയും ചെയ്തു. അത് രണ്ടാം പ്രതിയാണ്. എന്നിട്ടും കൂടെ ആ വ്യക്തി വന്നിരുന്ന് പറയാണ്, അയ്യോ ഞാൻ നീതിമാനാണ്, എന്നെ കുടുക്കിയതാണ്, ഞാൻ ഡ്രൈവർ മാത്രമായിരുന്നു, ദിലീപിനെ കുറ്റക്കാരനാക്കാൻ വേണ്ടി അവരെല്ലാം കൂടെ മെനഞ്ഞ കേസാണ് ഇത്, കുക്കപ്പ് ചെയ്ത കാര്യങ്ങളാണ്, നടി ആക്രമിക്കപ്പെട്ടിട്ടേ ഇല്ല അന്ന് എൻ്റെ കൂടെ വന്ന ഒരു ദിവസം, ഏ പക്ഷേ നടി ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഉള്ള മെഡിക്കൽ റിപ്പോർട്ടുകളുണ്ടല്ലോ.
ഇത്രയും തെളിവുകളൊക്കെ നിരത്തിയിട്ടും മാർട്ടിന് എന്തായാലും കുറ്റക്കാരനെന്ന സ്ഥാനത്ത് തന്നെയാണല്ലോ നിൽക്കുന്നത്, രണ്ടാം സ്ഥാനത്ത് തന്നെയാണല്ലോ. എന്തുകൊണ്ട് കോടതി മാർട്ടിനെ ചുമ്മാ വിട്ടില്ല, വെറുതെ വിട്ടില്ല? അപ്പം തെറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെയാണല്ലോ ശിക്ഷ കിട്ടിയത്. എന്തായാലും നമുക്ക് ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് കണ്ടാൽ എനിവേ എനിവേ Athjeevitha മേൽക്കോടതിയിലേക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. സർക്കാർ അതിജീവിതയ്ക്ക് എല്ലാവിധ സപ്പോർട്ടുകളും കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും എങ്ങനെയാണ് തെറ്റ് ചെയ്തവർ തെറ്റ് ചെയ്യാതെ കുറ്റ വിമുക്തരായിട്ട് രക്ഷപ്പെട്ടതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. എന്തായാലും ഇനി മേൽക്കോടതിയിലെങ്കിലും നമുക്ക് അതിജീവിതയ്ക്ക് നീതി കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. കുറ്റക്കാർ മാത്രം ശിക്ഷിക്കപ്പെടുമ്പോൾ അവിടെയാണ് ശിക്ഷിക്കപ്പെട്ടപ്പോഴാണ് അതിജീവിതയ്ക്ക് നീതി നിഷേധിക്കപ്പെട്ടത്. കാരണം ഇതിൻ്റെ പുറകിൽ ഇത് ചെയ്യാൻ പ്രേരിപ്പിച്ച ആൾ ആരാന്ന് ഇതുവരെ കോടതിക്ക് കണ്ടുപിടിക്കാനും പറ്റിയിട്ടില്ല, അവരെ ശിക്ഷിക്കാനും പറ്റിയിട്ടില്ല. എന്തായാലും മേൽക്കോടതിയിലേക്ക് പോകുന്നത് വഴിയായി ആ ഒരു കാര്യം കൂടെ സാധിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. വേറൊരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റ, ബൈ, ടേക്ക് കെയർ.